അങ്ങനെ അവസാനം ഉണ്ടെങ്കിൽ എല്ലാവരും വിചാരിച്ച പോലെ തന്നെ ആയിരിക്കുകയാണ്. ബിഷപ്പ് ഉണ്ടെങ്കിൽ ഇതേ കണക്ക് ഒരു നോട്ടീസ് ഉണ്ടെങ്കിൽ രേണുസുധിക്ക് അയച്ചിരിക്കുന്നു, തന്റെ പുരയിടം ഉണ്ടെങ്കിൽ ഇഷ്ടദാനമായിട്ട് കൊടുത്തിരിക്കുന്നത് തിരിച്ച് വേണമെന്നുള്ള രീതിയിൽ. അതല്ലെങ്കിൽ തനിക്കെതിരെ മോശമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ പറഞ്ഞിട്ടുണ്ട്, അത് തിരിച്ചെടുക്കണം, അല്ലെങ്കിൽ ആ വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്യിപ്പിക്കണമെന്നുള്ള രീതിയിലായിരുന്നു ഇതേ കണക്ക് പറഞ്ഞിരുന്നത്. സോ എന്തായിരുന്നാലും ഇത് കുറച്ച് നാൾ മുമ്പ് തന്നെ നടക്കുമെന്നാണ് ആൾക്കാർ വിചാരിച്ചത്. പക്ഷേ ഉണ്ടെങ്കിൽ ഇപ്പം നടന്നിരിക്കുന്നു. അതങ്ങനെ തന്നെ വേണം. ഇപ്പോൾ നമ്മളായിരുന്നാൽ പോലും നമുക്ക് ഒരാളെ സഹായിക്കണമെന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഒരുപാട് പേരുണ്ടെങ്കിൽ ആൾക്കാരെ സഹായിക്കത്തില്ല. അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ നമ്മളിപ്പോൾ ആരെങ്കിലും ഒരു സഹായിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ തന്നെ നമ്മളെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ദ്രോഹിക്കുകയും ആ സഹായിച്ചതിന്റെ പേര് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടും വന്നാൽ എങ്ങനെ ഇരിക്കും? അതേ അവസ്ഥയിൽ കൂടാണ് ഇപ്പോൾ ഈ Renu sudhi കാരണം ഉണ്ടെങ്കിൽ ബിഷപ്പ് കടന്നു പോയിക്കൊണ്ടേയിരുന്നത്. അതിൽ നിന്നുള്ള രീതിയിൽ അവസാനമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതേ കണക്കൊരു നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അതിനകത്തുണ്ടെങ്കിൽ രേണുസുധിയുടെ പേര് മാത്രമല്ല കിച്ചു സുധിയുടെ പേരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കിച്ചു ഉണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ബിഷപ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനത്തെ ഒന്നും കണ്ടിട്ടില്ല. പക്ഷേ ഇതെനിക്ക് Renu sudhi ഉണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പലവട്ടം ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തെ ഭയങ്കരമായിട്ട് ദ്രോഹിക്കുന്ന രീതിയിൽ സംസാരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലും മെയിനായിട്ട് രേണുസുധിയേക്കാൾ രേണുസുധിയുടെ കൂട്ടുകാരിയാണ് ഇതേ കണക്കൊണ്ട് ബിഷപ്പിനെതിരെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനെ എതിർക്കുകയോ ഒന്നും ഉണ്ടെങ്കിൽ Renu sudhi ചെയ്തിട്ടുമില്ല. അവസാനം ഉണ്ടെങ്കിൽ ഇപ്പോൾ പണി കിട്ടിയിരിക്കുകയാണ്. എന്തായിരുന്നാലും ഇനിയുള്ള കാര്യങ്ങൾ ബാക്കി ദിവസത്തിനകം അറിയാം. 7 ദിവസത്തിനുള്ളിൽ എല്ലാ റിപ്ലൈയും കിട്ടണമെന്നാണ് ആ നോട്ടീസിനകത്ത് കൊടുത്തിരിക്കുന്നത്.